യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. ദൈവം നമുക്ക് നൽകിയ നല്ലൊരു അവസരവും സമയവുമാണ്. ഇന്ന് ചിലപ്പോൾ നമ്മൾ ദേവാലയത്തിൽ പോകാൻ ഒരുങ്ങുമായിരിക്കും, അല്ലെങ്കിൽ ദേവാലയത്തിൽ നിന്ന് തിരിച്ചു വന്നൊരു സമയമായിരിക്കും.
സമയമായിരിക്കും.
നിങ്ങളുടെ ജീവിതത്തെ ദൈവം സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഇന്നത്തെ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ കാരണമാകുന്നൊരു വചനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ ഈ വചനം പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ കാരണമാകുന്ന വചനം.
ജീവിതത്തിൽ ഇടപെടാൻ കാരണമാകുന്ന വചനം സന്തോഷത്തോടെ ഇരിക്കാം.
സന്തോഷത്തോടെ ഇരിക്കാം. നിങ്ങൾ ഈ വചനം സത്യസന്ധമായി ആത്മാർത്ഥതയോടെ കേൾക്കുകയാണെങ്കിൽ കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് പറ, ഇന്ന് കേൾക്കാൻ പോകുന്ന ആ വചനത്തിന് വേണ്ടി എൻ്റെ ശരീരത്തെ ഞാൻ ഒരുക്കുന്നു, എൻ്റെ ഭവനത്തെ ഞാൻ ഒരുക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ നിയോഗത്തെ ഞാൻ തരുന്നു.
ഈ വചനം സത്യസന്ധമായി കേൾക്കുകയാണെങ്കിൽ ചേർത്ത് വെച്ചിട്ട് പറ, വചനത്തിന് വേണ്ടി ഞാൻ ഒരുക്കുന്നു, ഞാൻ ഒരുക്കുന്നു, ഞാൻ തരുന്നു,
ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.
വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ഈ വചനം ഒരത്ഭുതത്തിന് കാരണമാകണമേ. ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളുമാകട്ടെ, ഇപ്പോൾ നിങ്ങൾ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് പറയാൻ സാധിക്കുമോ?
ആളുമാകട്ടെ, പറയാൻ സാധിക്കുമോ?
അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവമേ, ഇന്ന് കേൾക്കുന്ന വചനം എൻ്റെ ജീവിതത്തിൻ്റെ വിടുതലായി മാറണം.
ദൈവമേ, വിടുതലായി മാറണം.
പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനമാണ് സങ്കീർത്തന പുസ്തകം 92-ാം അധ്യായം 10-ാമത്തെ വാക്യം.
പുസ്തകം അധ്യായം 10-ാമത്തെ വാക്യം, സങ്കീർത്തനം 92:10.
സങ്കീർത്തനം 92:10. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി.
എന്നാൽ അവിടുന്ന് എന്റെ കൊമ്പ് പോലെ ഉയർത്തി,
കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി.
പോലെ ഉയർത്തി.
എന്നിട്ടോ അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
എന്നിട്ടോ അവിടുന്ന് എൻ്റെ മേൽ തൈലം ഒഴിച്ചു.
എന്നെ ഉയർത്തുക മാത്രമല്ല, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ ഒരു പുതിയ ഒന്നിനെ നൽകി.
മാത്രമല്ല, ജീവിതത്തിന്റെ മേൽ ഒന്നിനെ നൽകി.
പുതിയത് എന്നൊരു വാക്കുണ്ട്.
പുതിയത് എന്നൊരു വാക്കുണ്ട്.
പുതിയ എണ്ണ ഒഴിച്ചു, എൻ്റെ മേൽ ഒഴിച്ചു, എന്നിലേക്ക് പകർന്നു.
പുതിയ എണ്ണ ഒഴിച്ചു, പകർന്നു.
എൻ്റെ കൊമ്പിനെ, എൻ്റെ ജീവിതത്തെ അവിടുന്ന് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ, അവസാനത്തെ വാക്കാണ് ഉയർത്തി.
കൊമ്പിനെ, ജീവിതത്തെ അവിടുന്ന് പോലെ, ഉയർത്തി.
എൻ്റെ നിലവിലെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി.
നിലവിലെ മാറ്റം വരുത്തി.
എന്നെ ഉയർത്താൻ, ചുമ്മാതെയല്ല, കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി നിർത്താൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു.
ഉയർത്താൻ ചുമ്മാതെയല്ല, ഉയർത്തി നിർത്താൻ ദൈവം ആഗ്രഹിക്കുന്നു.
സങ്കീർത്തകൻ്റെ അനുഭവം പറയുകയാണ്, എന്നെ ഉയർത്തിയ ദൈവം, എന്നെ അനുഗ്രഹിക്കുന്ന ദൈവം, പലരുടെയും മുമ്പിൽ നാണം കെട്ട എന്നെ പലരും പുച്ഛിച്ച എന്നെ, പലരുടെ മുമ്പിൽ നോക്കാൻ പോലും ഫേസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടിയ എന്നെ, എൻ്റെ സാഹചര്യത്തെ, എൻ്റെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന അവസ്ഥയെ മാറ്റിയിട്ട് നിന്നെ, നിൻ്റെ ജീവിതത്തെ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ദൈവം ഉയർത്തും.
അനുഭവം പറയുകയാണ്, ഉയർത്തിയ ദൈവം, അനുഗ്രഹിക്കുന്ന ദൈവം പലരുടെയും നാണം കെട്ട പുച്ഛിച്ച എന്നെ, നോക്കാൻ പോലും ഫേസ് ചെയ്യാൻ എന്നെ, സാഹചര്യത്തെ, അവസ്ഥയെ മാറ്റിയിട്ട് നിന്റെ ജീവിതത്തെ കാട്ടുപോത്ത് ഉയർത്തും.
നിങ്ങൾ വിശ്വാസത്തോടെ ഈ വചനം പറഞ്ഞത് വചനത്തിലെ വാക്കുകളാണ്.
വാക്കുകളാണ്.
എൻ്റെ ഇന്നത്തെ സാഹചര്യങ്ങൾ മാറി എൻ്റെ ദൈവം എന്നെ ഉയർത്തുന്ന ഒരു കാലമുണ്ട്.
എന്റെ സാഹചര്യങ്ങൾ മാറി ദൈവം കാലമുണ്ട്.
എൻ്റെ ദൈവം എന്നെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു.
ഉയർത്താൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ ദൈവം എന്നെ സാമ്പത്തികമായി ഉയർത്തും.
ദൈവം സാമ്പത്തികമായി ഉയർത്തും,
എൻ്റെ ദൈവം എന്നെ ആരോഗ്യത്തിൽ ഉയർത്തും. എൻ്റെ ദൈവം എന്നെ എൻ്റെ കുടുംബജീവിതത്തിൽ ഉയർത്തും.
ഉയർത്തും,
ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, മകൻ എന്ന നിലയിൽ, മകളെന്ന നിലയിൽ എന്നെ ദൈവം ഉയർത്തും.
ഉയർത്തും, നിലയിൽ
ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ എന്നെ ദൈവം ഉയർത്തും.
ഉയർത്തും,
എന്നെ ദൈവം ഉയർത്തും. എൻ്റെ കുടുംബത്തിൻ്റെ ഇന്നത്തെ പ്രയാസങ്ങളൊക്കെ മാറും.
മാറും.
ഇന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയം അത് മാറും. എൻ്റെ ദൈവം എന്നെ ഉയർത്തും.
ഉയർത്തും.
ഒരു 10 പ്രാവശ്യം വിശ്വാസത്തോടെ പറഞ്ഞ് എൻ്റെ ദൈവം എന്നെ ഉയർത്തും. എന്നിട്ടോ അവിടുന്ന് എൻ്റെ മേൽ പുതിയ ഒരു തൈലത്തെ, പുതിയ എന്ന വാക്കെനിക്കിഷ്ടമാണ്, പുതിയത്, പുതിയത് എൻ്റെ മേൽ നൽകി.
എന്നിട്ടോ അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലത്തെ, പുതിയ എന്ന വാക്കെനിക്കിഷ്ടമാണ്, പുതിയത് എന്റെ മേൽ പുതിയൊരു അനുഗ്രഹം ദൈവം, വിടുതൽ ദൈവം, സൗഖ്യം ദൈവം, ദൈവം
പുതിയൊരു അനുഗ്രഹം ദൈവം തരും, പുതിയൊരു വിടുതൽ ദൈവം തരും, പുതിയൊരു സൗഖ്യം ദൈവം തരും, പുതിയൊരു അനുഗ്രഹത്തെ ദൈവം തരും, പുതിയൊരു അഭിഷേകത്തെ ദൈവം പകരും, പുതിയൊരു കൃപ നമുക്ക് തരും, പുതിയ ചുവട് വയ്പ്പുകൾ നമുക്ക് നൽകും, പുതിയ തീരുമാനങ്ങൾ നൽകും, പുതിയ നിലപാടുകൾ നൽകും, പുതിയ ബോധ്യങ്ങൾ നൽകും, പുതിയത് നൽകും.
ദൈവം പകരും, നമുക്ക് തരും. നിലപാടുകൾ ബോധ്യങ്ങൾ നൽകും,
പുതിയത് എല്ലാ മേഖലയിലും പുതിയ ഒരു അനുഭവം ഉണ്ടാകട്ടെ, പുതിയൊരു അനുഗ്രഹം ജീവിതത്തിൽ വരട്ടെ, പുതിയൊരു അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, പുതിയൊരു വിടുതലുണ്ടാകട്ടെ, പുതിയൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാ മേഖലയിലും ഉണ്ടാകട്ടെ, ജീവിതത്തിൽ വരട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഇന്ന് കേൾക്കുന്ന വചനം അത് എഴുതി വയ്ക്കാൻ പാകത്തിന് ഒരത്ഭുതത്തിലേക്ക് നയിക്കട്ടെ, അനുഗ്രഹത്തിലേക്ക് നയിക്കട്ടെ.
വചനം അത് എഴുതി വെക്കാൻ പാകത്തിന് നയിക്കട്ടെ.
ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങളിന്ന് കേട്ട വചനം കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തിയെന്നും പുതിയ തൈലം അഭിഷേകമായി പകർന്നുവെന്നുമാണ്.
കർത്താവേ, കേട്ട വചനം പോലെ ഉയർത്തിയെന്നും അഭിഷേകമായി പകർന്നുവെന്നുമാണ്.
ഇത് രണ്ടും ഞങ്ങൾ ആഗ്രഹിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഈ യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ പഠനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി കാര്യങ്ങൾ അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു, വിവിധ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ച് പരീക്ഷ എഴുതുന്നവർ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിസ തടസ്സം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുന്നോട്ടുള്ള കാര്യങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നല്ലൊരു സമാധാനമില്ലാത്ത കുടുംബമുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സമാധാനമില്ലാത്ത
എല്ലാ എഴുതി വച്ച പ്രാർത്ഥനകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്കിവിടെ എഴുത്തിലൂടെ, വാട്സപ്പിലൂടെ, ഇമെയിലിലൂടെ കിട്ടിയ എല്ലാ പ്രാർത്ഥനകൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വാട്സപ്പിലൂടെ പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തട്ടെ, അനുഗ്രഹിച്ചുയർത്തട്ടെ.
ദൈവം അനുഗ്രഹിച്ചുയർത്തട്ടെ,
പുതിയ തൈലം, പുതിയ അനുഗ്രഹം നിങ്ങളുടെ മേൽ പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പകരട്ടെ എന്ന് പ്രാർത്ഥി. ഈ മാസം 22 മുതൽ ആരംഭിക്കുന്ന ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയിൽ ഒരുങ്ങണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. സാധിക്കുന്നവരെ അറിയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് 10 ദിവസം ഒരുമിച്ചൊരു മനസ്സോടെ വലുപ്പ ചെറുപ്പമന്യേ സഭാവ്യത്യാസമന്യേ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് 10 ദിവസം പ്രാർത്ഥിക്കണം. നമ്മുടെ കാര്യങ്ങളിൽ ദൈവത്തിൽ നിന്നും ദൈവവചനത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കാനിടവരും. പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നന്മയുണ്ടാകട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ദൈവം എന്നെ നിങ്ങളെല്ലാം സംരക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ, നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. ഇനി നിയോഗ പ്രാർത്ഥനയ്ക്ക്, ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയ്ക്ക് 2 നാളുകൾ കൂടിയുള്ളൂ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്ന എല്ലാവരോടും ഒരുങ്ങി പ്രാർത്ഥിക്കാൻ, ആ ദിവസത്തിന് വേണ്ടി ഒരുങ്ങണമെന്ന് അറിയിക്കുക, പറയുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഈ ഒരു കാര്യത്തിനായി ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. നാളെ നമുക്ക് 5:30 കാണാം. ഒരുമിച്ച് കാണുന്നതുവരെ എല്ലാവരെയും ദൈവം ഉള്ളങ്കയിലെന്ന പോലെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.